ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവിന്റെതായ കുറച്ച് ചുറ്റു വട്ടങ്ങളൊക്കെ ആട്ടോ. അപ്പം രാവിലെ തുണി അലക്കൽ മുതലാണ് എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുഷ്യൻ വിരികളും എല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മയുടെയൊക്കെ പുതപ്പും ഇതൊക്കെയൊന്ന് അലക്കിയെടുത്ത് ആദ്യം വെക്കണം. നല്ലോണം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അലക്കി വെച്ചു കേട്ടോ. നമ്മളങ്ങനെയാണ് എല്ലാം അലക്കും കേട്ടോ. തലേ ദിവസം എല്ലാം അലക്കുകയും കഴുകുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനും ടയേർഡായി. അങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകുക, പിന്നെ വിളക്കും കിണ്ടി അത്. അപ്പോൾ പുറത്ത് വെച്ച് അലക്കലും കഴുകലും തേക്കലും മോറലും ഒക്കെ പുറത്തെ പണി ആദ്യം തന്നെ അങ്ങോട്ട് ഒന്ന് ഒതുക്കി വെക്കുക കേട്ടോ. പിന്നെയാണ് നമുക്ക് അകമ്പണികളുള്ളത്. ചാരമൊക്കെ ഇട്ട് കഴിയതിന് ശേഷം ഞാൻ ഇങ്ങനെ നല്ല സോപ്പ് ഇട്ട് ഒന്നുകൂടി കഴുകും കേട്ടോ. സിന്തോൾ സോപ്പ് അങ്ങനെയുള്ള നാരങ്ങ സോപ്പുകളാണെങ്കിൽ ഈ പാത്രങ്ങൾ നല്ലോണം വെട്ടിത്തിളങ്ങും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കൈക്ക് അത്രയൊരു ബലക്കുറവുണ്ട്. അതുകൊണ്ട് എനിക്ക് പണ്ടത്തെ അത്രയും പാത്രങ്ങൾക്കൊന്നും അത്രയും അങ്ങോട്ട് നിറം കിട്ടിയില്ല. എങ്കിലും ഞാൻ തേച്ച് കഴുകിയൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് കഴുകിയ ഉരുളിയാട്ടോ. ഈ ഉരുളി നമുക്ക് കണി വെക്കാനുള്ളതാണേ. അപ്പോൾ ഇതും കൂടി ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. പിന്നെ കുറച്ച് തേങ്ങകൾ പൊതിച്ച് വെക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണി ഒരുക്കണം. പിന്നെ പച്ചടി, തീയൽ, അവിയൽ എല്ലാത്തിനും തേങ്ങ വേണ്ടേ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് കുറച്ച് തേങ്ങകൾ പൊളിച്ച് വെക്കലാണ് പിന്നെ ചെയ്ത പണി. ഇങ്ങനെയൊക്കെയാട്ടോ ഓരോ ജോലികൾ നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുന്നത്.
ഒക്കെ ഒന്ന് കഴുകട്ടെ കൃഷ്ണനെ.
പിന്നെ ഞാൻ ക്ലീനിങ്ങിലേക്ക് വന്നു കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഫോട്ടോയൊക്കെ ഒന്ന് നല്ലൊന്ന് തുടച്ചു കൊടുക്കാം. ലംബോദരനെ ഒന്ന് തുടച്ചേക്കാം. ഇനി ഇവരെയൊക്കെ നമ്മൾ തുളസിയില ഇട്ട വെള്ളത്തിൽ തുളസി ഇങ്ങനെ നമ്മൾ ഇവരെ ഇങ്ങനെ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം നമ്മൾ തുളസിയില ഇട്ട് നമ്മൾ വെള്ളം പനിനീരാക്കും തുളസിയില ഇട്ട്. എന്നിട്ട് ഇതൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. തുടക്കലിങ്ങനെ അങ്ങ് തുടച്ചു കൊടുത്താൽ മതി.
പിന്നെ പോയത് നമ്മുടെ റോഡിൽ കൂടി ലേശം അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിഞ്ഞിക്ക് പോണ വഴിയാട്ടോ. അവിടെ ഒരു കണിക്കൊന്ന മരം കണ്ടിട്ടുണ്ട്. അതിൽ ഞാൻ പോയി കുറച്ച് കണിക്കൊന്നയെ അടർത്തിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയും വന്നിട്ട് നമ്മുടെ പതിവ് ക്രിയകൾ പിന്നെയും തുടങ്ങി കേട്ടോ. ക്ലീനിങ് ആക്കണം, വീട് മൊത്തം ക്ലീനിങ് ആക്കണം കേട്ടോ. എല്ലായിടവും ജനലും വാതിലും ഒക്കെ നമ്മളൊന്ന് അടിച്ച് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. വിഷുവല്ലേ വരുന്നത്, അപ്പോൾ ഉണ്ണിക്കണ്ണനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ.
ഞാൻ തട്ടിക്കൊട്ടി എല്ലായിടും അടിക്കുന്നുണ്ട്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിൻ്റെയും തിരക്കിലാട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പണിയെടുക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കണ്ടേ. പക്ഷെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കാതെ ആട്ടോ ഇതൊക്കെ ഒന്ന് ഏകദേശം ഒതുക്കിയിട്ട് കഴിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ജനലുകളൊക്കെ പൊടി ഒക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഇതാ പപ്പിക്കുട്ടി ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നതാട്ടോ. അപ്പം ഇതും ഒന്ന് തട്ടിക്കൊട്ടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അവിടെയും കുറച്ച് പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളുടെ വീട്ടിൽ മൊത്തം പൊടിയാട്ടോ. എങ്ങനെ റോട്ടിൽ നിന്നൊക്കെ പറന്ന് വരുന്നതാണോ എങ്ങനെയാണെന്നറിയില്ല, നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അവരെ ഒന്ന് സുരക്ഷിതമായിട്ട് ഇരുത്തി കേട്ടോ. ഇന്ന് വിഷു ആയതുകൊണ്ട് എല്ലാവരെയും ഒന്ന് തട്ടിക്കൊട്ടി എല്ലാം റെഡിയാക്കി. അപ്പോഴത്തേക്ക് അമ്മ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഈ സെറ്റിയൊക്കെ ഒന്ന് നീക്കി, ഈ വശത്താണോ കണി ഒരുക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നല്ലോണം തുടയ്ക്കാൻ. സെറ്റി ഞാൻ തുടയ്ക്കലുണ്ടെങ്കിലും എല്ലാ ദിവസവും ഒന്നും എടുത്ത് മാറ്റാറില്ല കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുകയില്ല. ഞാനതുകൊണ്ട് അതിൻ്റെ അടിയിൽ കൂടിയൊക്കെയാണ് തുടയ്ക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ സെറ്റിയും കുഷ്യനും എല്ലാം ഒന്ന് എടുത്ത് മാറ്റി ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എനിക്ക് പൂജാ സെക്ഷനൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഏരിയയിലാട്ടോ ഞാൻ വിളക്ക് കത്തിക്കുന്നത്.
ഇത് കഴിക്കാൻ പറ്റുമോ? ഇതെങ്ങനെ പോയെ? ഇതൊന്നും കഴിക്കുന്നില്ലേ അമ്മച്ചി എടുത്തിട്ട്?
പിന്നെ ഇതെങ്ങനെ ഞാൻ ഗുളിക കഴിക്കാതിരിക്കുന്നില്ല. കഴിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്.
ഇനി അത് തന്നെയാണോ അത്?
ഞാൻ ഇത് തട്ടിക്കൊട്ടി ഇതൊക്കെ എടുക്കുന്ന സമയത്താട്ടോ ഇവരുടെ ഗുളികകളിൽ കട്ടിലിൻ്റെ ഇതിൻ്റെ സെറ്റിയുടെയൊക്കെ ചോട്ടി വീണ് കിടക്കുക. അപ്പം ഞാൻ ചോദിച്ചു, ഇത് കഴിക്കാൻ എടുത്തിട്ട് കഴിച്ചായിരുന്നോ, ഇത് എപ്പോൾ ചാടി പോയതാന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഗുളികകൾ എനിക്കിങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ മിക്കവാറും ഇതിൻ്റെയൊക്കെ ചോട്ടിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഗുളികയൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട്, അത് എടുക്കുമ്പോൾ ചാടിപ്പോയതാന്ന് കേട്ടോ അവരുടെ പ്രകാരം പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞു, അത്യാവശ്യം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കൃഷ്ണന് ചാർത്ത മാലയൊക്കെ കെട്ടി പിന്നെ ഇപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. എന്താ വിഷു അല്ലേ, എന്തെങ്കിലും ചെയ്യണ്ടേ, ഒരു ഫോട്ടോഷൂട്ടേലും എടുത്തില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വിചാരിച്ച് ഇവിടെ ഇരുന്ന ഒരു പഴയ സെറ്റും വേഷ്ടി കേട്ടോ അത് എടുത്തു. പിന്നെ അതെടുത്ത് ഇത്തിരി നേരം നിൽക്കുകയും ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ കുറച്ച് ചായയൊക്കെ എടുക്കാൻ വന്ന കേട്ടോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞും നമ്മൾ ഏകദേശം ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഇച്ചിരി ടയേർഡായില്ലേ. അപ്പോൾ ഇച്ചിരി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ എടുത്തു. ഞങ്ങൾക്ക് 3 പേർക്കുള്ള ചായ കേട്ടോ എടുത്തത്. എല്ലാവരും പഞ്ചസാര ഇടിയില്ല, പക്ഷെ ഞാൻ കുറച്ച് പഞ്ചസാര ഉപയോഗിക്കും കേട്ടോ.
ഇന്നും ഒന്നും ശരിയാ.
അങ്ങനെ അമ്മമാർക്കുള്ള ചായ അവർക്കും കൊടുത്തു. അപ്പോൾ അമ്മ എടുത്തോണ്ട് പോണ തണ്ണിമത്തനാട്ടോ. മോൻ വലിയൊരു തണ്ണിമത്തങ്ങ മേടിച്ചോണ്ട് വന്ന് അവിടെ വെച്ചേക്കുവാ കേട്ടോ. അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് അമ്മ എടുത്തോണ്ട് പോവുക കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തു. അവരും അവിടെ ചായ കുടിച്ചു. എനിക്കും ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വേണം ഇനി നമ്മുടെ വിഷു ഒരുക്കങ്ങൾ ബാക്കി കാര്യങ്ങൾ തുടരാൻ വേണ്ടിയിട്ട് കേട്ടോ. പണികൾ നിൽക്കുന്നില്ല. എല്ലാവർക്കും ഇങ്ങനെയല്ലേ വിഷു തലേന്നൊക്കെ നല്ല തിരക്കായിരിക്കും അല്ലേ?
എനിക്ക് വേണ്ട ബിസ്ക്കറ്റ്. മധുരം ഒന്നും ഇടാൻ.
ഇപ്പൊ എന്തൊരു പുക പോലെ പുറത്ത്, വെയിലിൻ്റെ ആയിരിക്കൂലേ.
അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. നല്ലോണം ടയേർഡായിട്ടുണ്ട്, നിങ്ങൾ കണ്ടതല്ലേ എൻ്റെ ജോലികളൊക്കെ. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് റിലാക്സ് ആകുകയും ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മ കുറച്ച് ബിസ്ക്കറ്റ് കൊണ്ടുവന്നു. ചായ വെറുതെ കുടിക്കേണ്ട, ബിസ്ക്കറ്റും കൂട്ടി കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബിസ്ക്കറ്റും കൂട്ടി ആ ചായയൊക്കെ കുടിച്ചു.
എന്തെങ്കിലും കറിയൊക്കെ വെക്കണ്ടേ?
പിന്നെ ഞാൻ എല്ലാ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഇത് കണ്ണിമാങ്ങയല്ല കേട്ടോ, നല്ല മാങ്ങ കേട്ടോ, മൂത്ത മാങ്ങ കേട്ടോ. അതൊന്ന് അച്ചാറിട്ടു. പിന്നെ തീയൽ വെക്കണം. ഇതൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്യുന്ന കേട്ടോ. അച്ചാറ്, തീയൽ, പച്ചടി, ഇതൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ തീയലേ വെച്ചുള്ളൂ കേട്ടോ തലേ ദിവസം. പിന്നെ നമ്മൾ പോർക്ക് കറി അതും ഒന്ന് വരട്ടി വെക്കും. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ അതും ഒന്ന് വെക്കാമെന്ന് ഒക്കെ വിചാരിക്കുന്നു കേട്ടോ. രാത്രിക്കത്തേക്കേ വെക്കുകയുള്ളൂ കേട്ടോ. വൈകുന്നേരമായി, നന്നേ വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് തീയൽ കറി, പുളിങ്കറിയൊക്കെ പിറ്റേ ദിവസം നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഓടിയല്ല കേട്ടോ രാവിലെ.
അമ്മ എത്ര തേങ്ങ വേണോ?
അപ്പം ഞാൻ തീയൽ വെക്കാനുള്ള തേങ്ങ വറുക്കുക കേട്ടോ.
എത്ര തേങ്ങ വേണോ?
അപ്പോൾ ഈ തേങ്ങയൊന്ന് നമുക്ക് ആദ്യം വറുത്ത് കോരി വെക്കണം. നിങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണോ നോക്കണം. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. അധികം എണ്ണ കൊളസ്ട്രോളുകാരുണ്ട്, അമ്മയ്ക്ക് കൊളസ്ട്രോളുണ്ട്, അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിയുന്നത് ഞാനിങ്ങനെ ഡ്രൈ ആക്കി തന്നെ കേട്ടോ മൂപ്പിക്കുന്നത്. പിന്നെ കറിവേപ്പില നല്ലോണം ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇളക്കി. പിന്നെ ഇതാ കുറച്ച് നേരം അമ്മ വന്നിരുന്ന് ഇളക്കി.
ഇനി ആയി വരണം, ആയി വരണം.
പക്ഷേ എണ്ണ ഒഴിക്കാഞ്ഞിട്ട് ഇത് മൂക്കുന്നില്ല. എന്ത് ചെയ്തിട്ട് മൂക്കുന്നില്ല. അമ്മ പറഞ്ഞു കുറച്ച് എണ്ണ ഒഴിക്കാതെ ഒരു രക്ഷയില്ല. കുറച്ചൊഴിച്ചിരുന്നു കേട്ടോ, എങ്കിലും അതിലൊന്നും പോരാ, അത്യാവശ്യം കുറച്ച് എണ്ണ വേണം കേട്ടോ ഇങ്ങനെ തേങ്ങ നല്ലോണം മൂത്ത് കിട്ടാൻ.
പറിക്കാൻ പോവാ കേട്ടോ.
വീണ്ടും ഇളക്കൽ തുടങ്ങി. അങ്ങനെ അതൊക്കെ ഇളക്കി എടുത്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് ചക്ക പറിക്കാനാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം സന്ധ്യയോടടുക്കുന്നുണ്ട്.
ചക്കയുണ്ടോ നോക്കാൻ പോവാ. അമ്മയുണ്ട് കേട്ടോ കൂടെ.
ഇപ്പോൾ പോയില്ലെങ്കിൽ നമുക്ക് നേരെ ഇരുട്ടിയാൽ ചക്ക പറിക്കാൻ പറമ്പിൽ കയറാൻ പേടിയാട്ടോ. പാമ്പൊക്കെ ഉണ്ട് കേട്ടോ പറമ്പിൽ.
പൂവൊക്കെ വെച്ചിട്ടുണ്ട്.
റബ്ബർ തോട്ടമാണ്, അവിടെ പാമ്പ് കൂട്ടങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും പേടിയുള്ളതാട്ടോ കാട്ടിൽ കയറുക എന്നുള്ളത്.
എന്റെ അവിടെയാട്ടോ.
വേറെ എല്ലാ സ്ഥലങ്ങളിൽ കൂടി എന്തോരം വേണമെങ്കിലും ഓടാം, പക്ഷെ കാട്ടിൽ കയറുക എന്നുള്ളത് എനിക്ക് ഭയങ്കര പേടിയാണ്.
ഇതിലേ കയറുന്നേ
കാട്ടിൽ വല്ല ക്ഷുദ്രജീവികളുണ്ട്, അവരെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ, അവരുടെ ആക്രമണം.
അമ്മ അത് പറിച്ചാൽ നഷ്ടമാണ്.
അങ്ങനെ ഇതാ നമ്മൾ നേരെ പോയത് നമ്മുടെ തോട്ടത്തിലൊരു ചക്ക നിൽപ്പുണ്ട്.
വല്ല അഴുക്കും കിട്ടിയായിരുന്നാൽ നല്ലതായിരുന്നു.
ഒരു ചക്കയില്ല, കുറച്ചൊരു ചക്ക നിൽപ്പുണ്ട്.
പറിച്ച് കിടക്കുന്നത് അതാ ചക്ക.
അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഈ ഇതേനാട്ടോ ചക്ക പറിച്ച് കണിയൊരുക്കാൻ വെച്ചത്. അപ്പോൾ അതൊന്ന് പറിച്ച് നമുക്ക് കണിയൊരുക്കാം. അപ്പം ചെന്നപ്പോൾ അത് കിട്ടുന്നില്ല. താഴെ പോയി മുകളിലേക്ക് നോക്കിയപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മടലുണ്ടായിരുന്നു, അതെടുത്തു കേട്ടോ. പക്ഷേ അധികം ഹൈറ്റിലൊന്നുമല്ല, തൊട്ട്
ഉം, ഉം,
എന്നെ കിട്ടിയോ?
താഴെ തന്നെയാണ് നിൽക്കുന്നത്.
മുകളിൽ സെറ്റ് ചക്കയിലൊക്കെ സെറ്റില്ലേ?
എന്ത് ചെയ്യാം?
തോട്ടി ഇതിലെത്തിയോ?
ഉം, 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 ഉം.
ചക്കയിലെത്തിയോ? ഈ ചെറുത് പോരെ? വലുതാണ് നിൽക്കട്ടെ അല്ലേ? അല്ല, ഒറ്റ ചക്കയായിട്ടുണ്ടോന്ന് ഇതിലൊന്നില്ലേ?
ഏറ്റവും മുകളിൽ. ആ ആ അത് അതിലാ ചെറുത് പോരെ?
അതായിരിക്കും നല്ലതല്ലേ കണി വെക്കാനാ?
ആ, ചെറുത് മതി. പുറത്തുനിന്ന് കണ്ടിക്ക്.
ആഹാ, അപ്പുറത്തൊന്നും കണ്ടിക്കത്തില്ല.
ആ, അവിടെ അത് കണ്ടിക്ക്.
ഇടിച്ച ഇതാകുമ്പോ ഇടിച്ചക്കയ്ക്ക് അതാ ഞാൻ അത് പറിച്ചത്.
ഇത് ഇടിച്ചക്കയ്ക്കും വേണേ കൊള്ളാം.
ഇടിച്ചക്കയ്ക്ക് പാകമായിരുന്നു. ഇടിച്ചക്കയ്ക്ക് എടുത്തായിരുന്നു പണ്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇടിച്ചക്ക എടുത്ത്.
അതും ഇതും കണക്കാ.
അപ്പം നമ്മുടെ വീഡിയോഗ്രാഫർ അമ്മയാട്ടോ.
എടുത്ത് വീഡിയോ വീഡിയോ
അപ്പോൾ അമ്മയോട് എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ യൂട്യൂബ് സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്നവരുടെ ഒരു കഷ്ടപ്പാടല്ലേ. അപ്പം നമ്മുടെ എല്ലാ അവസരങ്ങളും എല്ലാ ഒക്കേഷനും എന്തൊക്കെയുണ്ടോ നമ്മുടെ ജീവിതത്തിലുള്ളതെല്ലാം നമ്മളിതിൽ പകർത്തുകയും ചെയ്യണ്ടേ.
നമ്മൾ രണ്ടാമതൊരു കാര്യം ഓർത്തല്ലോ.
അപ്പോൾ അതൊക്കെ എല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ. ഈ വിഷു ഓരോ പ്രധാന കാര്യങ്ങളൊക്കെ വരുമ്പം നമ്മൾ മാത്രം ചെയ്താൽ പോരാ, ഒപ്പം നമ്മുടെ ക്യാമറ കണ്ണുകളൂടി നമ്മുടെ ഒപ്പം വേണം അല്ലേ.
എൻ്റെ ശംഖം മൊത്തം ഞാൻ അതും കളയണം. ഇവിടെ നിന്ന് ഒരൊറ്റ ഫോട്ടോ അവിടെ എത്തി.
അപ്പം ഈ സമയത്തും നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റിയല്ലോ.
ഇവിടെ ആളില്ലല്ലേ?
അപ്പോൾ അവരെയും കൂടി കൂട്ടിയതാ അമ്മയാട്ടോ ക്യാമറാമാനായിട്ട് ഇപ്പം നിന്നത്.
പിള്ളേരൊക്കെ പുറത്ത് കാണുമല്ലോ.
മതി.
തേങ്ങ മാത്രം വറുത്ത് വെച്ചിട്ട് പോയത് എന്തിനാണെന്നറിയണ്ടേ? തേങ്ങ തണുക്കാനാട്ടോ. അപ്പോൾ തേങ്ങ തണുത്താൽ മാത്രമേ നമുക്കിങ്ങനെ മിക്സിയിലിട്ടായിരിക്കത്തുള്ളൂ. ആ സമയം നമുക്ക് ചക്ക പറിച്ച് വരികയും ചെയ്യാം. പിന്നെ ഞാൻ വന്നിട്ട് തേങ്ങ അപ്പോഴത്തേക്കും തണുത്തു. നമുക്ക് മിക്സിയിലിട്ട് ഇത് നല്ലോണം പുളി വെള്ളം ഒഴിച്ച് വേണം കേട്ടോ നമുക്കിത് അരച്ചെടുക്കാൻ. നമ്മൾ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ച്, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ കൂടിയാട്ടോ നമ്മളിനി മൂപ്പിക്കാൻ പോണത്. വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് തേങ്ങാക്കൊത്തിടാം കേട്ടോ. പക്ഷേ ഇവിടെ തേങ്ങാക്കൊത്തിടുന്ന മോൾക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് തേങ്ങാക്കൊത്തിട്ടിട്ടില്ല. അമ്മ പറഞ്ഞാലും തേങ്ങാക്കൊത്തിടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു പോർക്കിൽ തേങ്ങാക്കൊത്തിടുന്നുണ്ട്. എല്ലാത്തിലും തേങ്ങാക്കൊത്താകുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. തേങ്ങ പല്ലേ കടിക്കുക എന്ന് പറയും. അതുകൊണ്ട് പിന്നെ തേങ്ങാക്കൊത്ത് ഒഴിവാക്കി. അങ്ങനെ പുളി പിഴിഞ്ഞൊഴിച്ച് ഞാനിതൊന്ന് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിത്തീയലിന് തേങ്ങ എടുക്കുമ്പം ഇത്തിരി ഏറെ തേങ്ങ തന്നെ വേണം കേട്ടോ. ഒരു അരമുക്കാൽ മുറി തേങ്ങ വേണം. ഒരു കുറച്ച് ഉള്ളിക്കാണെങ്കിൽ പോലും തേങ്ങയാട്ടോ ഈ ഉള്ളിത്തീയലിൻ്റെ ഒരു പ്രത്യേകത. തേങ്ങ വറുത്തരയ്ക്കുന്നതും അതിൻ്റെ മൂപ്പിലും ആട്ടോ ഈ ഉള്ളിത്തീയലിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്കും അമ്മയും കുറേ കാര്യങ്ങൾ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയാം, തക്കാളി, സവോള, പച്ചമുളക് ഇതൊക്കെ ഒന്ന് എടുത്ത് അരിഞ്ഞു വെക്കണം. നമുക്ക് പോർക്ക് കറിയിലേക്ക് നേരെ നന്നേ വിളക്ക് വെക്കാൻ നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ ഞാൻ കണി വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഇനിയും കണി വെച്ച് കഴിഞ്ഞ് ഇനിയും ഇതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അതുവരെ ഞാൻ ഇതെല്ലാം ഗ്രേവികളൊക്കെ ഒന്ന് വഴറ്റി വെക്കുകയാണ്. രാത്രിക്ക് ഇതുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉള്ളിത്തീയലും ഞാൻ നേരത്തെ ഉണ്ടാക്കും കേട്ടോ. കണിക്ക് മുന്നേ ആയിട്ട് ഉണ്ടാക്കി തീർക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പം ഉള്ളിത്തീയലിൽ ഇതാ ഉള്ളി ഇതാ ഇതുപോലെ മിരി മുരി മുരീന്നിങ്ങനെ ഇത്തിരി മുരിഞ്ഞ് വരണം, എങ്കിലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളേ. മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഈ കൂടെ കൂട്ടി അതും ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഉള്ളിത്തീയലിനല്ലേ ഇത് നല്ലൊരു പച്ച നിറമൊക്കെ മാറി ഈ ഇതിൻ്റെ കൂടെ ഉള്ളിയുടെ കൂടെ കിടന്ന് നല്ലോണം ഒന്ന് മൂക്കണം കേട്ടോ. ഇത് ഞാൻ തേങ്ങ മാത്രമേ വറുത്ത് അരച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെയും നമുക്ക് മുളക് പൊടിയൊക്കെ ഈ അവസരത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിത്തീയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും സദ്യയിൽ ഏറ്റവും ഇഷ്ടമായത് ഉള്ളിത്തീയലാട്ടോ. കാരണം ഞാൻ ഒട്ടും എണ്ണയും ചേർത്തിട്ടില്ല. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ എണ്ണ ഇങ്ങനെ മിത്തി നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ എണ്ണ അങ്ങനെ നിൽക്കുന്നില്ല. എണ്ണ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിത്തീയൽ നല്ല ടേസ്റ്റാണെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, ഈ ഉള്ളിത്തീയലിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് നല്ല ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയും പിന്നെ ഈ തേങ്ങ വറുത്തരഞ്ഞ് അതിൻ്റെയൊക്കെ കൂടി ടേസ്റ്റായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ളിത്തീയലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വിളക്ക് വെക്കുന്നതിന് മുന്നേ എൻ്റെ ഉള്ളിത്തീയൽ ഇവിടെ റെഡിയായി. ഇനി ഇതൊരു ഭരണിയിലേക്ക് ചൂടാറിയിട്ട് വേണം കേട്ടോ എടുത്ത് വെക്കാൻ. നല്ലോണം കുത്തി തിളയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ഉള്ളിത്തീയൽ ഇങ്ങനെ നമ്മൾ ഭരണിയിലൊക്കെയല്ലേ എടുത്ത് വെക്കുന്നത്, വളിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ഉള്ളിത്തീയൽ ഇങ്ങനെ നമ്മൾ ഭരണിയിലിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം 3 ദിവസമൊക്കെ നമുക്ക് കേട് കൂടാതെ ഇരുന്നോളൂ കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുപ്പിയും നല്ല ഡ്രൈ ആയ കുപ്പിയാട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ഉള്ളിത്തീയലിവിടെ റെഡിയായി. പിന്നെ ഞാൻ ചെയ്തത് ഇതെല്ലാം ഒന്ന് വഴറ്റി വെക്കണ്ടേ, വഴറ്റി വെച്ചിട്ട് വേണം നമുക്ക് കണിയൊരുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഇത് 2 കറിക്കുള്ളതാട്ടോ. പോർക്ക് കറിക്കും ചിക്കൻ വരട്ടിയതും പോർക്ക് വരട്ടിയതുമാട്ടോ ചെയ്യുന്നത്. വിഷുവൊക്കെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതില്ലെങ്കിൽ കുട്ടികൾക്ക് ഇവിടെ ഭക്ഷണം വേണ്ട കേട്ടോ. പിന്നെ മോന് അവൻ്റെ ഒരു കൂട്ടുകാരനെയും വൈഫിനെയും വിളിച്ചിട്ടുമുണ്ട്, അവർക്കും കുറച്ച് ഫുഡ് കൊടുക്കണം. അപ്പം അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതാ പോർക്കിന് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും അതും ഒന്ന് കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ലോണം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അമ്മ പോർക്കും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് മാറ്റി മാറ്റി എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ പോയത് നമ്മുടെ പൂജ, കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഞാൻ പോയത് നമ്മുടെ പൂജ സെക്ഷനിലേക്കാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണനെ ഒരുക്കി നിർത്തിയിട്ടേ ഉള്ളൂ. ഇനിയും കണിക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കൂട്ടങ്ങളും ഇവിടെ കൂട്ടി കൂട്ടി വെക്കണം കേട്ടോ. അവർ അമ്മമാർ പ്രായമായതുകൊണ്ട് അമ്മമാർക്ക് ഇതൊക്കെ എൻ്റെ കസ്റ്റഡിയിലുള്ള ജോലികളാട്ടോ. അവരല്ലാത്ത കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടാലും ഇങ്ങനെയുള്ള കണിവെക്കലൊക്കെ എൻ്റെ കയ്യിൽ കൂടിയാട്ടോ ചെയ്യുന്നത്. അപ്പം ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 വെച്ചാലേ എനിക്കൊരു എന്താണ് ഒരു കാര്യങ്ങൾക്ക് നീക്കുപോക്കുള്ളൂ എന്ന് വിചാരിച്ചാട്ടോ ഞാനിങ്ങനെ മുന്നേ മുന്നേ ഓരോ കാര്യങ്ങൾ ഓടുന്ന പട്ടിക്കൊരു മുഴം മുന്നേ എന്ന് പറഞ്ഞ പോലെ ഞാനെല്ലാം ഒരു മുഴം മുന്നേ ചെയ്യുന്നത്. എനിക്കും പെട്ടെന്ന് ധൃതി പിടിച്ചൊന്നും ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഒരു പെർഫെക്റ്റ് ആകില്ല കേട്ടോ. എല്ലാം ഓർമ്മയെ സൂക്ഷിച്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനെ പയ്യെ പയ്യെ ചെയ്യണം. അങ്ങനെ നേരം വെളുത്തിട്ട് കണി കാണാനൊരുങ്ങുക കേട്ടോ. അപ്പം രാവിലെ ഞാൻ 4 മണിയായപ്പോൾ എഴുന്നേറ്റ് കുളിച്ചു. ഇവരെയൊക്കെ വിളിച്ചുണർത്തി എല്ലാവർക്കും കണി കൈനീട്ടവുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറി.
പക്ഷെ പോരുന്നില്ല.
പിന്നെ ലൈറ്റ് ഇട്ട് കേട്ടോ. ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് പിന്നെയാണ് നമ്മുടെ കണി ശരിക്കും കാണാൻ പറ്റിയത്. ലൈറ്റ് ഇടാതെ കേട്ടോ ഞാൻ എല്ലാവരെയും കണി കാണിച്ചത്. കണി കാണിച്ചതിന് ശേഷമാണ് നമ്മൾ ലൈറ്റ് ഓണാക്കുന്നത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ കാര്യങ്ങളാണ്. രാവിലെ നമുക്ക് എന്തൊക്കെ ചെയ്ത് തീർത്താലല്ലേ. രാവിലെ നല്ല ചിട്ടവട്ടങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ ആദ്യം ചെയ്തത് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് ഒരുക്കി. പക്ഷേ അതിലും ഞാൻ ഫസ്റ്റ് ചെയ്തത് ഒരു 2 തേങ്ങ ചിരകി വെക്കുകയാട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അത് അരച്ചൊക്കെ വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അവിയലിനുള്ളതും അരച്ച് വെക്കണം, പിന്നെ സാമ്പാറിനുള്ളതും വറുത്തരച്ചാട്ടോ നമ്മൾ സാമ്പാർ വെക്കുന്നത്. പിന്നെ കപ്പയാട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്, ഉണക്ക കപ്പ. അത് പിന്നെ മുറ്റത്തെ അടുപ്പിലുണ്ട്, അതിനുള്ള അരവും. അങ്ങനെ 3 കൂട്ടം അരവിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാട്ടോ ഇവിടെ ചിരണ്ടി വെച്ച്. അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നതിന് മുന്നേ ഇതൊന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് പോകുമെന്ന് വിചാരിച്ച് പേടിക്കണ്ടല്ലോ. അപ്പോൾ കറണ്ടിനെ പേടിച്ചാട്ടോ ഞാൻ ഈ പണികൾ ചെയ്തു വെച്ചത്. അങ്ങനെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തരയ്ക്കുക കേട്ടോ. ഉലുവ, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, അറിയാലോ സാമ്പാറിൽ എന്തൊക്കെയാണ് ഇടേണ്ടതെന്ന്. ചിലപ്പോൾ ഇതിൽ കടലപ്പരിപ്പോ ഉഴുന്നുപരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ തേങ്ങ നല്ലോണം ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നും ഇട്ടില്ല, ഇവരെ തന്നെ അങ്ങോട്ട് വറുത്തരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
Happy Vishu.
പിന്നെ കായവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കിച്ചൺ റഷ്യസിൻ്റെ കായമാണ്.
Happy Vishu.
അങ്ങനെ എല്ലാവരും പുതിയ നൈറ്റിയൊക്കെ ഇട്ട്.
Happy Vishu.
അപ്പോൾ അമ്മ ഹാപ്പി വിഷു 3 പ്രാവശ്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ വറുത്ത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ക്ലീനാക്കലാണ് പിന്നെ നമ്മൾ 100 കൂട്ടം ജോലികൾ ചെയ്യുമ്പം കിച്ചൺ മുഴുവനും എപ്പോഴും കേടായിക്കൊണ്ടിരിക്കും കേട്ടോ. അതിനനുസരിച്ച് ക്ലീനാക്കി ക്ലീനാക്കി അതും ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ തേങ്ങ ഇതാ ഇത്രയും മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ പാകത്തിന് വറവായി. അപ്പോൾ എല്ലാവരും പുതിയ വിഷുക്കോടിയായിട്ട് ഇട്ടിരിക്കുന്നത്. അമ്മ മാത്രം കുളിച്ചിട്ടില്ല കേട്ടോ. അമ്മ പറഞ്ഞു ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് അമ്മ കുളിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് അങ്ങനെ ഇതാ സാമ്പാറിനുള്ളത് നല്ല കിലി കിലി കിലീന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം വെച്ചത്, അതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ലോണം ഡ്രൈ ആക്കി എടുത്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചിക്കൻ പെരട്ടാട്ടോ, അത് മുറ്റത്തടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ അതുകൊണ്ട് ഈ സമയത്ത് തന്നെ അവിടെ ചിക്കൻ പുറത്തായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ സാമ്പാറിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ സാമ്പാർ കുക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ വിസിലൊക്കെ പിന്നെ കൃത്യമായിട്ട് നോക്കി നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ പീറ്റുവിന് കൊടുക്കാൻ തലേദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെച്ചു കേട്ടോ.
അപ്പോൾ സാമ്പാറിന് വേണ്ടുന്നുള്ള കഷ്ണങ്ങളും അവിയലിന് വേണ്ടുന്ന കഷ്ണങ്ങളും എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പായസം വയ്ക്കാനത് നമ്മൾ പായസക്കൂട്ടുകളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് കൂടുതലുണ്ടാകും, നിങ്ങൾ കാണുന്ന അത്രയും കാണും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എടുത്ത വീഡിയോയിൽ പരമാവധി ഞാൻ ഒഴിവാക്കിയിട്ടൊക്കെ തന്നെയാട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്. എങ്കിലും ഇത്രയേറെ കാര്യങ്ങളുണ്ട് ഇല്ലേ? വിഷുവൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ. അങ്ങനെ ഇതാ ചൂടുവെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ പച്ചപ്പയർ ഉപ്പേരി, മെഴുക്ക് പുരട്ടി എന്ന് പറയും, അതും ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഈ വെണ്ടയ്ക്ക വഴുതനങ്ങ ഇത് നമ്മൾ സാമ്പാറിലേക്കുള്ളത് ഒന്ന് വഴറ്റി വെക്കണം. അവിയലിനുള്ള അരപ്പരച്ച് വെച്ചിട്ടുണ്ട്, സാമ്പാറിനുള്ള അരവ് ഒക്കെ അങ്ങനെ അരവുകളും റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വെണ്ടയ്ക്കയൊക്കെ അല്ലെങ്കിൽ കുക്കറിലല്ലേ വെക്കുന്നത്, വെന്തധികമായി പോവും. അതുകൊണ്ട് ഇത് നമ്മളിങ്ങനെയൊന്ന് ഈ എയർ ഒഴിവാക്കുന്നതെന്ന് വിചാരിച്ച് എന്താണെന്ന് വിചാരിച്ചാൽ ഇല്ലെങ്കിൽ ഈ കഷ്ണം ഇതിലിരുന്ന് അങ്ങ് അവിഞ്ഞു പോകും കേട്ടോ. അപ്പം എയർ ഒഴിവാക്കി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കഷ്ണങ്ങൾ. പിന്നെ ഞാൻ മുരിങ്ങക്കോൽ ഇതിൻ്റെ കൂടെ ഇട്ടത് അത് അതിൻ്റെ മുകളിൽ നിന്നൊന്ന് എടുക്കുകയും ചെയ്യണം കേട്ടോ. എടുത്ത് മാറ്റി വെച്ചില്ലെങ്കിൽ മുരിങ്ങക്കോലും ആകെ കഷ്ണം ആയി പോകും കേട്ടോ.
ഞാൻ എന്തോരം എണ്ണ അതിനകത്ത് പൊടിക്ക് നിറവില്ലെന്ന് അതല്ലേ പറഞ്ഞു.
വേഗണ്ട, ഇപ്പൊ കെട്ടിയതാ വേണ്ട പറഞ്ഞിട്ട്.
മുറുക്കി ഗായത്രിയോട് പറ. അത് കിണറ്റീന്ന് എനിക്ക് സാമ്പാറിന് ഇനി എന്നാ വേണ്ടതെന്ന് നോക്കി. ഉപ്പ് സാമ്പാർ പൊടി ഇട്ടില്ല, കടുക് പൊട്ടിച്ചിട്ട് ഇടുന്നുള്ളൂ. അതിനെന്നാ വേണ്ടതെന്ന് നോക്കിക്കേ, അതിനെന്നാ വേണ്ടതെന്ന് നോക്കിക്കേ.
തിളയ്ക്കുന്നല്ലേ ഉള്ളൂ.
ഏ
ഒരു
ഇവിടെ സൈഡിൽ കൂടി ഒഴിച്ചു കൊടുക്കും.
അപ്പോൾ ചിക്കൻ ചെന്നപ്പോഴത്തേക്കും തീർന്നു പോയിരുന്നു കേട്ടോ. ചിക്കൻ്റെ ഗ്രേവി തയ്യാറാക്കി വെച്ചതേ ഉള്ളൂ. ചിക്കൻ പിറ്റേ ദിവസം കേട്ടോ കിട്ടിയത്, രാവിലെ വിഷുവിൻ്റെ അന്ന്. അങ്ങനെ അവിയൽ ഇവിടെ റെഡിയായി.
അവിയലമ്മ കറി എടുത്തോ, കറി എടുത്തോ.
നല്ല സൂപ്പർ അവിയലായിരുന്നു കേട്ടോ.
അത്
സാമ്പാർ നല്ല സൂപ്പർ.
ലേശം കൂട്ടി
പിന്നെ ഞാൻ പായസത്തിലേക്കാട്ടോ പോയത്. പായസത്തിൻ്റെ കാര്യമാണ്, 2 പാക്കറ്റ് വീതമാട്ടോ നമ്മൾ പായസക്കൂട്ട് മേടിച്ചത്. പാലട പ്രഥമനായിരുന്നു ഇത്. ഞങ്ങൾ കുക്കറി വെച്ച് വേവിച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചീറ്റിപ്പോയി, കുക്കർ ചീറ്റി കേട്ടോ. അതുകൊണ്ട് മെല്ലെ പുറത്തേക്ക് കൊണ്ടുപോകാട്ടോ ചെയ്തത്. അങ്ങനെ പുറത്തടുപ്പി വെച്ച് നമ്മൾ പായസവും റെഡിയാക്കി എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള പാലട പ്രഥമൻ പായസമായിരുന്നു. അപ്പം നമുക്ക് ഇനി പായസക്കാഴ്ചയിലേക്ക് പോകാം.
ഇച്ചിരി ചൂടുവെള്ളം
ഇനി വേണ്ട, ഇനി വെള്ളം ഒഴിക്കണ്ട, ഇത് മതി, ആവശ്യത്തിനുണ്ട്.
കണ്ടിട്ടില്ലേ?
സേമിയാണ്, എന്തോ ഒരു പായസം ഉണ്ടാവും.
സേമിയാണ് എന്തോ അല്ല, കൊച്ചു കുടിക്കുക. മധുരം നോക്കി ചൂടായിരുന്നു. അത് പാലിനോട്
ഇതിനകത്ത് നെയ്യൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് വറുത്ത് പായസം.
ആരാ?
പായസം എങ്ങോട്ട് ക്യാമറേ.
ആ ക്യാമറ, അത് ശരിയോ എൻ്റെ.
ഇപ്പൊ ആൾക്കാരെ കഴിഞ്ഞും പേടി ക്യാമറനെ.
ഞാനോർത്ത് ഇവിടെ ആരോ പോകുന്ന വന്നിട്ട് നോക്കി പോയത്.
പഞ്ചസാര അല്ല, പാലൊഴിച്ച സാധനം ഉണ്ടാവുമായിരിക്കും.
സ്ഥലം
ഇപ്പം അടപ്പായസം ആയതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, പാലട ആയതുകൊണ്ട് കേട്ടോ. ആ സേമിയാണെങ്കിൽ കുറേ ഉണ്ടാവും എന്നൊക്കെയാട്ടോ അമ്മ പറയുന്നത്. പക്ഷേ അടപ്പായസത്തിന് സേമിയയുടെ ടേസ്റ്റ് കിട്ടില്ലല്ലോ അല്ലേ? ഓരോന്നിനും ഓരോ ടേസ്റ്റ് അല്ലേ. അങ്ങനെ നമ്മുടെ അടപ്പായസം, പാലടപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് എക്സ്ട്രാ ഏലക്കായും ജീരകവും കൂടി പൊടിച്ച് അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്.
ഞാൻ ഇതെടുത്ത് പൊടിച്ച്
അതിലുള്ളതിന് അത്ര വലിയ ചൊവയൊന്നുമില്ല കേട്ടോ.
പ്രാവശ്യം നമ്മുടെ
അതോട് ചേർത്തപ്പോഴത്തേക്കും നമ്മുടെ പായസം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മിക്സിയിൽ അങ്ങ് അരച്ച് ചേർത്തു. പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ പൊന്തി കിടന്നാലോ എന്ന് വിചാരിച്ച് നല്ലോണം അരച്ചിട്ടു, അതും അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ.
ഒഴിക്കട്ടെ?
ഒഴിച്ചു ശരിയായോ? പാല് കുറവെന്ന് പറ്റി.
വീട്ടിൽ അതുണ്ടായിരുന്ന പായസം കുറേ.
പാത്രം മാറണോ?
അതിലിരുന്നോട്ടെ.
എന്തിനാ അത്? അത് വേണ്ടെന്നേ, അതിനകത്തിരുന്നോ.
വൃത്തികെട്ട കലമൊന്നും നല്ല നല്ല കലമല്ലേ, അതിലിരുന്നോട്ടെ.
അതിന് ആ നല്ല കലമല്ലേ, അതിനകത്തിരുന്നോട്ടെ. കൊടുക്കാൻ ആർക്കും കൊടുക്കാനില്ല, ഒന്നും കൊടുക്കണ്ട.
കൊടുക്കണ്ട.
നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കാർന്നവർ തന്നെ താമസിക്കുന്നുണ്ട് കേട്ടോ. കാർന്നവർക്ക് കുറച്ച് പായസം കൊണ്ടുപോയി കൊടുക്കാമെന്നൊക്കെ പറയുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ടേസ്റ്റൊക്കെ നോക്കി എന്തായാലും ഇനി ഇതിനകത്തേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും നെയ്യും ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആവും കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. അങ്ങനെ നമ്മുടെ വിഷുവും ഇവിടെ അടിച്ചു പൊളിച്ചു കേട്ടോ എല്ലാവരും കൂടി. ചേച്ചി വന്നു, പിന്നെ മോൻ്റെ കുറച്ച് കൂട്ടുകാർ വന്നു, എല്ലാവരും കൂടി. അപ്പോൾ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ നമ്മുടെ വിത്തും കൈക്കോട്ടും വിഷുപ്പക്ഷി കരഞ്ഞും നമ്മുടെ വിഷു ഇതാ ഇവിടെ പായസ ഒരുക്കത്തിലൂടെ ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു പുതിയ വിഷുവും ഒരു പുതിയ ആരംഭവും ആകട്ടെ എന്നും.
മീനമാസത്തിൽ നിന്ന് മേടമാസത്തിലേക്ക് കടക്കുന്ന ഈ സംക്രമ ദിവസം എല്ലാവർക്കും ഒത്തിരി ഗുണങ്ങളും ഒരുപാട് ഐശ്വര്യവും നിറഞ്ഞ ഈ സമയത്ത് മേടപ്പത്തോടെ നമുക്ക് എന്താണ് രാവും പകലും തുല്യമായിട്ട് വിഭജിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാട്ടോ ഈ സമയം. ഈ അവസരങ്ങളിൽ ഒരുപാട് നമ്മുടെ നാടിന് പ്രത്യേകതകളും നമ്മുടെ നാടിൻ്റെ വിത്തുകൾക്കും വിത്തെറിയുന്നവർക്കൊക്കെ ഒത്തിരി സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന ഈ പുണ്യനാടുകളിൽ നമുക്കും വിഷു ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഈ വിഷു ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ.
മോളെ ഇരിക്കും മോളെ.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. Thank you so much.